എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നവ്യയ്ക്കും അബിക്കൂടെ കൊടുക്കാനുള്ള ജ്യൂസ് ഉണ്ടാക്കുവാണ് ജലജ. അന്നേരം അങ്ങോട്ട് ജാനകി വരും. എന്നിട്ട് ഈ ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കുന്നത് വെറുതെ അങ്ങ് ഉണ്ടാക്കി കൊടുക്കണോ? ഞാനൊരു സൂത്രം കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഈ ജ്യൂസിൽ കലക്കുവാണെങ്കിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, പക്ഷെ ദേഹം നിറയെ നന്നായിട്ട് ചൊറിയും, ചൊറിഞ്ഞ് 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 മരിക്കും, അതുപോലെ ആയിരിക്കും ഇതിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞ് ആ പൊടിയെടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അന്നേരം ജലജ ചോദിക്കും, എടീ ഇത് ആർക്കാ കലക്കി കൊടുക്കണ്ടേന്ന് ചോദിക്കുമ്പോൾ നിനക്കൊട്ടും ഇഷ്ടമല്ലാത്ത നിൻ്റെ മരുമോൾക്ക് തന്നെ നമുക്ക് കൊടുക്കാം എന്ന് പറയും. അന്നേരം ജലജയ്ക്ക് പിന്നെ ഒരു സംശയം, ഇനിയിപ്പം ഇത് നമ്മൾ കൊണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ സംശയിക്കുമോ എന്ന് ചോദിക്കുമ്പം അങ്ങനെ സംശയിക്കുവാണെങ്കിൽ നമുക്കും ചൊറിയുന്നുണ്ട് എന്നങ്ങ് പറഞ്ഞേക്കാം, അപ്പം പ്രശ്നമില്ലല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. ഏതായാലും അവൾ ഇവിടെ കിടന്ന് നല്ല രീതിയിൽ ചൊറിഞ്ഞു പൊളയും, ആ കാര്യം ഉറപ്പാണ്. വേറെ ഒന്നും സംഭവിക്കുകയൊന്നുമില്ലല്ലോ, ഇങ്ങനെയെങ്കിലും നമുക്ക് അനാമിക മോളെ സന്തോഷിപ്പിക്കാമെന്നാണ് ജാനകി പറയുന്നത്. ഏതായാലും അങ്ങനെ തന്നെ ആവട്ടെ എന്ന് പറഞ്ഞ് അത് ജ്യൂസിൽ കലക്കി ആ ജ്യൂസ് കൊണ്ട് പോരുവാട്ടോ രണ്ടും കൂടെ അവിടുന്ന്. ഈ സമയം ചടങ്ങുകൾ നടക്കുന്നുണ്ട് അവിടെ. ആദ്യം പലഹാരം മുത്തശ്ശി കനകയോട് എടുത്ത് കൊടുക്കാൻ പറയുമ്പോൾ കനക പറയും, അങ്ങനെയല്ല, ആദ്യം മുത്തശ്ശിയല്ലേ കൊടുക്കണ്ടേ, അങ്ങനെ കൊടുക്കുക എന്ന് പറയും. അങ്ങനെ മുത്തശ്ശിയുടെ കയ്യിലോട്ട് ലഡു എടുത്ത് കൊടുക്കുന്നു. മുത്തശ്ശി അത് ആദ്യം നവ്യയുടെ കയ്യിൽ വെച്ച് കൊടുക്കും. നവ്യ അത് അബിക്ക് കൊടുക്കും. അബിക്ക് ഒരു താല്പര്യവുമില്ല, മുഖം ഇങ്ങനെ മങ്ങി ഒരു ഇഷ്ടക്കേടോടെ കൂടി തന്നെയാണ് അബി അവിടെ ഇരിക്കുന്നത്. അത് കഴിഞ്ഞ് കനക കൊടുക്കും. അങ്ങനെ ചടങ്ങുകൾ അങ്ങനെ മുന്നോട്ട് പോവാണ്. കുറച്ച് കഴിയുമ്പോഴത്തേക്കും മുത്തശ്ശി ചോദിക്കും ജലജ എന്തിയെന്ന്. അപ്പോഴത്തേക്കും ജ്യൂസുമായിട്ട് വന്നുണ്ട് ജലജ. ദേ ഞാനിവിടെ ഉണ്ട് അമ്മേ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് വരും. എന്നിട്ട് ആ ജ്യൂസ് എടുത്ത് നമ്മുടെ നവ്യയുടെ കയ്യിലോട്ട് കൊടുക്കുവാണ്. നവ്യ അത് അബിയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് അബിക്ക് ഇഷ്ടമില്ലാണ്ടിരിക്കുവാണല്ലോ ചടങ്ങുകളൊന്നും, അതുകൊണ്ട് തന്നെ അബിയുടെ കയ്യിലോട്ട് ആ ജ്യൂസും കൊടുക്കും. അധികം ജലജയ്ക്ക് ആകെ ടെൻഷൻ. ജലജ അബിയെ കണ്ണ് കാണിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ജലജേനെ മൈൻഡ് ചെയ്യുന്ന പോലുമില്ല അബി. അത് കഴിഞ്ഞ് രണ്ടാമതിരിക്കുന്ന ഗ്ലാസ് എടുത്ത് നവ്യയും കുടിക്കാൻ തുടങ്ങുവാണ്. അതിന് ജലജ ഇപ്പുറത്ത് വന്നിരുന്നും ഒക്കെ അബിയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. പക്ഷേ അബി ഒന്നും നോക്കുന്ന പോലുമില്ല ജലജയുടെ മുഖത്തേക്ക്. അന്നേരം ജലജ ഓർക്കുക, ഓ ബുദ്ധിയില്ലാത്തവൻ, അവൻ എൻ്റെ മുഖത്തേക്കൊന്ന് നോക്കുകപോലും ചെയ്തില്ലല്ലോ എന്നിങ്ങനെ ഓർക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് അബി ജ്യൂസ് കാലിയാക്കി മുഖം ഒന്ന് തുടച്ചതിന് ശേഷം ഗ്ലാസ് തിരിച്ചു കൊടുക്കുന്നുണ്ട്. ആകെ ടെൻഷൻ അടിച്ചിരിക്കുവാണ് ജലജ. എന്ത് ചെയ്യാൻ, ഇപ്പം തുടങ്ങുമല്ലോ ചൊറിച്ചിൽ. പിന്നെ നമ്മുടെ മുത്തശ്ശിയാണ് കാണിക്കുന്നത്. മുത്തശ്ശി നവ്യയ്ക്കൊരു നല്ല നെക്ലേസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുത്തശ്ശി പറയും, മോൾക്കൊന്നും തരുന്നില്ലെന്നല്ലേ പരാതി, അതുകൊണ്ട് ഞാൻ മോൾക്ക് വേണ്ടി കൊണ്ടുവന്ന ഗിഫ്റ്റാണ് എന്ന് പറഞ്ഞാൽ ആ മാല എടുത്ത് കയ്യിലോട്ട് കൊടുക്കും. അന്നേരം ഭയങ്കര സന്തോഷമാവുന്നുണ്ട് നവ്യയ്ക്ക്. നവ്യയ്ക്ക് പ്രത്യേകിച്ച് സ്വർണ്ണത്തോട് ഭയങ്കര ഇഷ്ടമാണല്ലോ. അത് കാണുമ്പോൾ എല്ലാവർക്കും സന്തോഷം. അവിടെ ഇരുന്ന് നമ്മുടെ അനാമിക ഓർക്കുന്നുണ്ട്, ഓ കിളവി അനിയത്തിക്കും ചേച്ചിക്കും മാറി മാറി സ്വർണം കൊടുക്കുക, ബാക്കിയുള്ളവനെ ആരും മൈൻഡ് ചെയ്യുന്ന പോലുമില്ല എന്നിങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട്. പിന്നെ അനാമികയ്ക്കൊരു സമാധാനം, ഇപ്പം നവ്യ അങ്ങ് ചൊറിഞ്ഞു തുടങ്ങൂലോ. അന്നേരം ഇങ്ങനെ മനസ്സിലോർക്കുക, സാരമില്ല, ഇപ്പം തന്നെ അവൾ ചൊറിഞ്ഞു തുടങ്ങൂലോ, അതേലും കണ്ട് സന്തോഷിക്കാം എന്നോർത്താണ് അനാമിക അവിടെ നിൽക്കുന്നത്. ഏതായാലും നവ്യയുടെ ഈ സന്തോഷം കാണുന്നേക്കും നയന വന്നിട്ട് പറയും, ആ മാല ഇങ്ങാട്ട് ഞാൻ കഴുത്തിലിട്ട് തരാമെന്ന് പറയും. അങ്ങനെ നയന കഴുത്തിലേക്ക് മാല ഇട്ട് കൊടുക്കുന്നു. അന്നേരം ജയൻ പറയുന്നുണ്ട്, അമ്മ തന്ന മാലയും ആദർശ് മേടിച്ചു തന്ന സാരിയും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ നവ്യയെ നീ ഇന്ന് എന്ന് പറയും. അന്നേരം ദേവയാനിയും പറയുന്നുണ്ട് കേട്ടോ, ശരിയാ ഇന്ന് നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന് ദേവയാനിയും പറയുന്നുണ്ട്. ഏതായാലും ആ മാല കിട്ടിയ സന്തോഷത്തിലിരിക്കുവാണ് നമ്മുടെ നവ്യ. ആ സമയം പയ്യെ ചൊറിഞ്ഞു തുടങ്ങി അബിക്ക്. അബി പയ്യെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുവാണ്. അന്നേരം നവ്യ ചോദിക്കും, എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ, ആ അറിയത്തില്ല, എനിക്ക് ഭയങ്കരമായിട്ടങ്ങ് ചൊറിയുവാ എന്ന് പറയും. എന്നിട്ട് കുറേ സ്ഥലത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മാറി ചൊറിയാൻ തുടങ്ങുമ്പോഴത്തേക്കും ജയൻ അവിടെ നിന്ന് ചോദിക്കുന്നുണ്ട്, ഇതെന്താടാ നീ ഇങ്ങനെ കിടന്ന് ഡാൻസ് കളിക്കുന്നത്, നിനക്ക് എന്നാ പറ്റിയെന്ന് ചോദിക്കുമ്പം, ആ എന്താണെന്നറിയത്തില്ല, എന്റെ ദേഹം മൊത്തം എനിക്ക് ചൊറിയുവാ എന്ന് പറയും. എന്നിട്ട് കുറച്ചു നേരം ചൊറിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും വയ്യാണ്ടാകുന്നെങ്കിൽ ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞ് അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. അന്നേരം ആകെ വിഷമിച്ച് നിൽക്കുവാ കേട്ടോ ജലജയും ജാനകിയും അവിടെ. ഏതായാലും ചൊറിച്ചിട്ട് സഹിക്കാൻ വയ്യാതെ അവിടുന്ന് എഴുന്നേറ്റ് ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് ഓടിക്കേറി പോവും അബി. അന്നേരം അവൾ വന്ന് നമ്മുടെ അനി പറയുന്നുണ്ട്, അവന് ഈ ചടങ്ങൊന്നും ഭയങ്കര ഒട്ടും അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല, അതുകൊണ്ടായിരിക്കും അവൻ എഴുന്നേറ്റ് പോയത് എന്നിങ്ങനെ അനി പറയുമ്പം നമ്മുടെ ജലജ പറയുന്നുണ്ട്, ഏയ് ഇത് അതൊന്നുമല്ല, അവൻ എന്തോ പറ്റിയിട്ടുണ്ടെന്നാണ് തോന്നുന്നതെന്ന് നമ്മുടെ ജലജയും പറയുന്നുണ്ട്. ജലജയ്ക്ക് ആകെ വിഷമമാണ്. അന്നേരം ദേവയാനി അവിടെ നിന്നിങ്ങനെ മനസ്സിലോർക്കുക, ഈശ്വര ഇങ്ങനെയുള്ള ചടങ്ങൊക്കെ എന്റെ മരുമോൾക്ക് ഇനി എന്നാണോ ഉണ്ടാകാൻ പോകുന്നത് എന്നിങ്ങനെ മനസ്സിലോർക്കുമ്പോഴത്തേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, ആദർശ് ഇങ്ങനെ വേറുള്ളവരുടെ അഞ്ചാം മാസ ചടങ്ങ് കണ്ട് സന്തോഷിച്ച് നിന്നാൽ പോരാ, ഇങ്ങനെയൊരു ചടങ്ങ് ഉടനെ തന്നെ നയനയുടെ ജീവിതത്തിൽ ഉണ്ടാകണം എന്ന് പറയും. അന്നേരം ആദർശ് ഭയങ്കര ഒരു ചെറിയൊരു നാണവും ഒരു പുഞ്ചിരിയൊക്കെ ആയിട്ടിങ്ങനെ നിൽക്കുക. അന്നേരം ജയനും പറയുന്നുണ്ട്, അതെങ്ങനെയാണ് രണ്ടെണ്ണം എപ്പോഴും വഴക്കുണ്ടാക്കിക്കൊണ്ട് നടക്കുമല്ലേ, അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയുള്ള ചടങ്ങൊക്കെ ഇനിയും വൈകും എന്ന് പറയുമ്പം നയന പറയും, ഇല്ല ഞങ്ങൾ തമ്മിൽ ഇപ്പോൾ വലിയ പിണക്കമൊന്നും ഇല്ല എന്ന് പറയുമ്പോൾ, ആ എങ്കിൽ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നടക്കും, നിന്നോടാ പറഞ്ഞത് കേട്ടോടാ ആദർശ് എന്ന് ആദർശിനോട് എടുത്ത് പറയുന്നുണ്ട്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഇത് ആദർശം നയനയും മാത്രം കേൾക്കാൻ വേണ്ടി പറഞ്ഞതല്ല, അനാമികയും അനിയും കൂടെ കേൾക്കാൻ വേണ്ടിയാട്ടോ പറഞ്ഞത് എന്ന് പറയുമ്പോഴത്തേക്കും അനാമികയുടെ മുഖം അങ്ങ് മങ്ങും, ഒരു പുച്ഛഭാവം. അന്നേരം മുത്തശ്ശി ചോദിക്കും, എന്താ മോളെ അത് പറഞ്ഞപ്പോൾ മോളുടെ മുഖത്തൊരു ഇഷ്ടക്കേട് പോലെ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല മുത്തശ്ശി എന്നിങ്ങനെ പറഞ്ഞ് ഭയങ്കര സന്തോഷം മുഖത്തുണ്ടാക്കി ചിരിക്കുവാണ്. അന്തേയും ജാനകി, അതെങ്ങനെയാണ് മോള് സന്തോഷിക്കുന്നത്, മോൾ ഇങ്ങോട്ട് വരരുത് എന്ന് പറഞ്ഞിട്ടും ആ നന്ദുവിനെ കൂട്ടിയല്ലേ എല്ലാവരും ഇങ്ങോട്ട് വന്നത്, പിന്നെ മോൾക്ക് സന്തോഷിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കും. അന്തേക്കും മുത്തശ്ശിക്ക് ദേഷ്യം വരും. മുത്തശ്ശി പറയുന്നുണ്ട്, അത് നവ്യയുടെയും നയനയുടെയും അനിയത്തിയാണ് നന്ദു, അതുകൊണ്ട് ഞാനും അദ്ദേഹവും നിർബന്ധിച്ചതുകൊണ്ടാണ് നന്ദു ഇങ്ങോട്ട് വന്നത്. ഇനി മേല നിന്റെ വായിൽ നിന്ന് ഇതുപോലുള്ള സംസാരങ്ങൾ ഉണ്ടായി പോകരുത്, അവർ വെറുതെക്കാരൊന്നുമല്ല, ഇവിടുത്തെ ബന്ധുക്കളാണ്, അത് നീ മനസ്സിലാക്കിക്കോണം എന്ന് പറഞ്ഞ് മുത്തശ്ശി ദേഷ്യപ്പെട്ട് ജാനകിയോട് പറയുന്നുണ്ട് കേട്ടോ. അന്നേരം അതൊന്നും ഇഷ്ടപ്പെടാതെ ദേഷ്യം വരുന്നുണ്ട് അനാമികയ്ക്ക്. അന്നേരമാണ് കറക്റ്റ് നമ്മുടെ നയനയ്ക്ക് ചെറുതായിട്ട് തല കറങ്ങുന്നത്. കുറേ നേരം ആയല്ലോ നിൽക്കാൻ തുടങ്ങിയത്. അപ്പം കുറേ നേരം നിൽക്കുമ്പം BPയിൽ വേരിയേഷൻ വരുന്നുണ്ട് നയനയ്ക്ക്, അതുകൊണ്ടാണ് തല കറങ്ങുന്നത്. അന്തെങ്കിലും ആകെ ടെൻഷനാകും. അപ്പം എല്ലാവർക്കും ദേവയാനി മനസ്സിലോർക്കുക, ഈശ്വര അവൾക്ക് എന്താ പോലും പറ്റിയത് എന്നൊക്കെ ഇങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട്. ഓടിപ്പോയി പിടിക്കാനോ ആശ്വസിപ്പിക്കാനോ ഒന്നും പറ്റത്തില്ലല്ലോ, ആ രീതിയിലാണല്ലോ ദേവയാനി നിൽക്കുന്നത്.
ഏതായാലും നിനക്ക് പറ്റിയില്ലെങ്കിൽ ബാ നമുക്കൊന്ന് പോയി കിടക്കാം, കിടക്കുമ്പോൾ ശരിയാകും എന്ന് പറഞ്ഞ് ആദർശ് പയ്യെ നയനെ റൂമിലേക്ക് കൊണ്ടുപോവാണ്. ആകെ ടെൻഷനിലാവുന്നുണ്ട് ദേവയാനി. ഈ സമയം നമ്മുടെ അഭി ചൊറിഞ്ഞ് തകർത്തോണ്ടിരിക്കുക കേട്ടോ. ശരിക്കും നമുക്ക് ചൊറിഞ്ഞ് സഹിക്കാൻ മേലാതെ കാണിക്കുന്ന പോലെയാണ് അഭി കാണിക്കുന്നത്. ജലജ റൂമിലേക്ക് വന്നിട്ട് ഇത് എന്നതാടാ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് എന്താണെന്നറിയത്തില്ല, ഭയങ്കരമായിട്ട് ചൊറിയും അമ്മ, എല്ലായിടവും ചൊറിഞ്ഞു തന്നെ എന്ന് പറയും. അന്നേരം ജലജ പറയുന്നത്, നീ ഇങ്ങനെ ഒരു കഴുതിയായി പോയല്ലോ, ആ ജ്യൂസ് ഞങ്ങൾ അവൾക്ക് വേണ്ടി കൊണ്ട് കൊടുത്തതാണ്, അത് നീ എന്തിനാ മേടിച്ച് കുടിച്ചത് എന്ന് ചോദിക്കും. അന്നേരം അഭി പറയുന്നുണ്ട്, നിങ്ങൾ ഇതിൻ്റെ അകത്ത് ഇതുപോലത്തെ വല്ല പരിപാടി ഉണ്ടായി ചെയ്തു വെക്കുമെന്ന് എനിക്കറിയാവോ, എന്നോട് ഇത്തിരി നേരത്തെ പറയാൻ മേലായിരുന്നോ, നിങ്ങളുടെ തലയ്ക്കകത്ത് തന്നെ വിവരമില്ലേ എന്നൊക്കെ ചോദിക്കുമ്പം ജലജ പറയുന്നുണ്ട്, ഞങ്ങളുടെ തലയ്ക്ക് നല്ല വിവരമുണ്ട്, ഞങ്ങളുടെ തല നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, അതില്ലാത്തത് നിനക്കാണ്, നീ അത് കൊണ്ട് തന്നപ്പം എൻ്റെ മുഖത്തേക്കൊന്ന് നോക്കണ്ടായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം പറഞ്ഞിട്ട് കാര്യമില്ല, എന്നാ സാധനം അമ്മ ഇതിൻ്റെ അകത്ത് കലക്കിയത്, എനിക്ക് ചൊറിഞ്ഞിട്ട് ഇരിക്കാൻ മേലല്ലോ എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ചൊറിയുവാണ് അഭി. എൻ്റെ അവിടെ ചൊറിയ, എൻ്റെ ഇവിടെ ചൊറിയ എന്നൊക്കെ പറഞ്ഞ് അതിനിടയ്ക്ക് ജലജയെ കൊണ്ട് ചൊറിയിക്കുന്നുമുണ്ട്. പിന്നെ ദേവയാനിയെ കാണിക്കുന്നുണ്ട്. ദേവയാനിക്ക് ആകെ സങ്കടമായി നയനയ്ക്ക് വയ്യാണ്ടായത്. അതുകൊണ്ട് പൂജാമുറി കയറി ഭഗവാനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഈശ്വര നയനമോൾക്ക് ഒന്നും സംഭവിക്കരുത്, എന്തെങ്കിലും വയ്യായ്ക ഉണ്ടെങ്കിലും പെട്ടെന്ന് മാറ്റി കൊടുക്കണേ എന്നൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഭയങ്കര സങ്കടം വന്ന് കണ്ണൊക്കെ നിറഞ്ഞ് ഒഴുകുക കേട്ടോ. ഈ സമയം ആദർശും നയനയും റൂമിൽ വന്ന് കിടക്കുമായിരുന്നു. അന്നേരം ആദർശ് പറയുന്നുണ്ട്, നിനക്ക് BP variation ഉണ്ട്, അതുകൊണ്ടാണ് ഇടയ്ക്ക് ഉപ്പിട്ട് നാരങ്ങ വെള്ളം കുടിക്കാൻ ഞാൻ പറയുന്നത്, നീ അത് ചെയ്യല്ലോ എന്നിങ്ങനെ പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ആ BP കുറഞ്ഞതല്ലേ, എനിക്ക് ഇടയ്ക്ക് ഇങ്ങനെ വരാറുള്ളതാണ്, പ്രശ്നമൊന്നും ആക്കണ്ട എന്ന് പറയും. അന്നേരം പ്രശ്നമാക്കണ്ടെന്നല്ല, ഇനി വയ്യെങ്കിൽ നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകണം കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അങ്ങോട്ട് ദേവയാനി വരും. അപ്പോഴത്തേക്കും രണ്ടുകൂടെ ചാടി എഴുന്നേൽക്കൂട്ടോ, കട്ടിലിൽ കിടക്കുമായിരുന്നു. അന്നേരം ദേവയാനി ഇനിയിപ്പോൾ അവൾക്ക് തലവേദനയാണെങ്കിൽ ഈ ബാം പരട്ടി കൊടുക്കടാ എന്ന് പറയും. അന്നേരം ആദർശ് പറയും, അവൾക്ക് തലവേദനയല്ലമ്മേ തലചുറ്റലാന്ന് പറയുമ്പോൾ, ആ എന്താണെങ്കിലും ഈ ബാമൂടെ പുരട്ടി കൊടുക്ക്, ഇത്തിരി ആശ്വാസം കിട്ടുമെന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഇവൾക്ക് തീരെ വയ്യ, ഇങ്ങനെ ഉള്ളവളെയും കൊണ്ടാണോ നീ ടൂറ് പോയത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു, ഇനി മേലാൽ ഇനി ഇതിന് ഇങ്ങനെയൊന്നും കാണിച്ചേക്കരുതെന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ഇനി പുറത്തേക്കൊന്നും പോകുന്നില്ലമ്മേ എന്ന് പറയുമ്പം, ഇനി പുറത്തേക്ക് പോകുന്നില്ലെന്ന് മാത്രമല്ല, ഇനി അടുക്കളയിൽ കയറി പണിയെടുക്കുകയൊന്നും വേണ്ട, മര്യാദയ്ക്ക് എവിടെയെങ്കിലും ഇരുന്നാൽ മതി. ഇങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ട് നിനക്ക് വയ്യാതായിട്ടുണ്ടെങ്കിൽ ഇവനാണല്ലോ മനസ്സമാധാനക്കേട്, അത് കാണുമ്പോൾ അച്ഛനും അമ്മയ്ക്കും ഒക്കെ ടെൻഷനാകും. ഇനിയിപ്പോൾ ഞാൻ മൂലം ആർക്കും സങ്കടമൊന്നും ഉണ്ടാകണ്ട, നീ എവിടെയെങ്കിലും ഒന്ന് അടങ്ങി ഒതുങ്ങി ഇരുന്നാൽ മതി, അത് കണ്ടിട്ടേലും എന്നെ സ്നേഹിക്കുന്നവർ സന്തോഷിക്കുന്നത് എനിക്ക് കാണാലോ എന്നൊക്കെ കുറച്ച് സംസാരിച്ചിട്ട് ദേവയാനി അങ്ങ് പോവാണ്. ദേവയാനി അങ്ങ് പോയി കഴിയുമ്പം ആദർശ് പറയുന്നുണ്ട്, അമ്മയുടെ ഉള്ളിൽ നിന്ന് നിന്നോട് ഇത്തിരി സ്നേഹം വരുന്നതായിട്ടൊക്കെ തോന്നുന്നുണ്ട് എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, അത് എന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, ആദർശേട്ടനോടും അതുപോലെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും ഒക്കെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് അമ്മയിപ്പം, അതുകൊണ്ടാണ് എന്ന് പറയുമ്പോൾ എങ്ങനെയാണെങ്കിലും ഒരു മാറ്റം കണ്ടാൽ മതി, അതാണ് എൻ്റെ സന്തോഷമെന്ന് ആദർശം പറയുന്നുണ്ട്. പിന്നീട് നവ്യയെ കാണിക്കുന്നുണ്ട്. നവ്യ ഗോവിന്ദനോടും കനകയോടായിട്ട് പറയുന്നുണ്ട്, അമ്മ ഇതാണ് ഇവിടുത്തെ പ്രശ്നം. എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ നടക്കുമ്പോൾ ആർക്കെങ്കിലും ഇഷ്ടക്കേടുണ്ടെങ്കിൽ അവരിങ്ങനെയൊക്കെ ചെയ്യും. ആ ജ്യൂസ് ഞാനാ കുടിച്ചെങ്കിൽ നിങ്ങളൊന്ന് ഓർത്ത് നോക്കിയേ എന്നിങ്ങനെ പറയുക. അന്നേരം ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, ഇത്രയും ആൾക്കാരുള്ളപ്പോൾ പോലും അവരിങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യുന്ന മോളെ എന്ന് പറയുമ്പം അവർക്ക് അങ്ങനെയൊന്നുമില്ല, അവർക്ക് അവരുടെ കാര്യം നേടണം അത്രേ ഉള്ളൂ എന്ന് നവ്യ പറയുന്നുണ്ട്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും ദേവയാനി അങ്ങോട്ട് ഇറങ്ങി വരും. അന്നേരം കനക ചോദിക്കുന്നുണ്ട്, മോൾക്ക് എങ്ങനെയുണ്ട്, കുറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ ആ ഇപ്പോൾ വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു, വല്ല BPയുടെ ആയിരിക്കും, ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല എന്ന് പറയും. അന്നേക്കും അങ്ങോട്ടേക്ക് ജലജയും നമ്മുടെ ജാനകിയും കൂടെ വരും കേട്ടോ. അന്നേരമാണ് ദേവയാനി പറയുന്നത്, ഇനിയിപ്പോൾ അവൾക്ക് വയ്യ എങ്കിൽ വേണേൽ കുറച്ച് ദിവസം കനക ഇവിടെ നിന്നോട്ടോ എന്നിങ്ങനെ പറയും. എന്തെങ്കിലും ടെൻഷൻ ജലജയ്ക്ക്, ജലജയുടെ മുറിയിലാണ് കിടക്കുന്നതെങ്കിൽ ജലജയുടെ സ്വാതന്ത്ര്യം പോകുമല്ലോ. അന്നേരം ഇല്ല നിൽക്കുന്നില്ല എന്ന് പറയും. അന്നേരം ഗോവിന്ദനും പറയുന്നുണ്ട്, മോൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവളെ ഞാൻ കൊണ്ടുവിട്ടേക്കാം, ഇപ്പോൾ വലിയ പ്രശ്നമില്ലെന്നല്ലേ പറഞ്ഞേ, അതുകൊണ്ട് ഞങ്ങൾ പൊയ്ക്കോളാം എന്ന് പറയും. അന്നത്തേക്കും നവ്യ പറയും, എടീ നന്ദു എങ്കിൽ നീ 2 ദിവസം നിൽക്കടീന്ന്. അന്നത്തേക്ക് അത് ഇഷ്ടപ്പെടില്ല ജാനകിക്ക്. അപ്പോൾ ജാനകി പറയും, വേറെ ആർക്കും ഒന്നും തോന്നരുത്, അനാമിക മോൾക്ക് ഇഷ്ടമല്ല നന്ദു ഇവിടെ നിൽക്കുന്നത്, അതുകൊണ്ട് വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി അവളെ ഇവിടെ നിർത്തണ്ട, അതെനിക്ക് താല്പര്യമില്ല എന്നിങ്ങനെ പറയും. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, ഇല്ല ആരെയും നിർത്തുന്നില്ല, ഞങ്ങൾ പോവാണ് എന്ന് ഗോവിന്ദൻ പറയും. അപ്പം നവ്യ ചോദിക്കുന്നുണ്ട്, എന്റെ അനിയത്തി അവളിവിടെ നിന്നെന്നോർത്ത് നിങ്ങൾക്ക് എന്താണെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ആർക്കും അറിയാൻ മേലാത്ത കാര്യമല്ലോ അതൊന്നും, അതെന്നെ കൊണ്ട് ഇനിയും പറയിപ്പിക്കരുത് എന്ന് ജാനകി പറയുന്നുണ്ട്. അന്നേരവും ഗോവിന്ദൻ പറയുന്നുണ്ട്, നന്ദുവിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണമെന്ന് ഞങ്ങൾ കരുതിയതല്ല, പക്ഷേ മൂർത്തി സാറ് നിർബന്ധിച്ചാൽ ഞങ്ങൾ എന്താ ചെയ്യുന്നത്, അതുകൊണ്ടാണ് അവളെ കൊണ്ടുവന്നത്, അല്ലാതെ വേറെ ഒന്നും ഒരു ഉദ്ദേശവും ഞങ്ങൾക്കില്ല എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അച്ഛനോ ആദർശോ അതുപോലെ അവരാരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ വീട്ടിൽ നടപ്പിലാകണം, അതങ്ങനെയാണ് ഇത്രയും നാളും നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, ഞാനും അങ്ങനെയാണ്, അതുകൊണ്ട് നീയും അതൊക്കെ തന്നെ അങ്ങ് അനുസരിച്ചാൽ മതി എന്ന് ജാനകിയോട് ദേവയാനി പറയുമ്പോൾ അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ ജാനകിക്ക്. അന്നേരം കനക പറയുന്നുണ്ട്, ഞങ്ങൾ നയനമോൾക്ക് കുറഞ്ഞോ എന്നറിയാൻ വേണ്ടിയാണ് ഇവിടെ നിന്നത്, ഒന്ന് കാണുമായിരുന്നു, ഞങ്ങളങ്ങ് പോയിക്കോളാം എന്ന് പറയുമ്പോൾ ഞാൻ അവളെ വിളിക്കാം എന്ന് പറഞ്ഞ് ദേവയാനി മുകളിലേക്ക് കയറിപ്പോവും. കയറിപ്പോയി കഴിയുമ്പോഴത്തേക്കും നവ്യയ്ക്ക് ദേഷ്യം വന്നിരിക്കുമല്ലേ. നവ്യ പറയും, ഈ വീട്ടിൽ നിന്ന് ഞങ്ങളെല്ലാവരും പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങ് സന്തോഷമാകുമോ എന്ന് ജാനകിയോട് ചോദിക്കുക. അന്നേരം ജാനകി, അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല, അതൊക്കെ നിൻ്റെ കാര്യം, എനിക്ക് എൻ്റെ മരുമോളുടെ കാര്യം അറിഞ്ഞാൽ മതി എന്നിങ്ങനെ ജാനകി പറയുന്നുണ്ട്. ഏതായാലും ഈ ഫങ്ഷൻ കഴിഞ്ഞപ്പോഴത്തേക്കും ആകെ ടെൻഷനും ദേഷ്യവും എല്ലാം വന്നിരിക്കുകയാണ് അനാമിക. അപ്പോൾ റൂമിലേക്ക് അനി കയറി വരുമ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, എന്നെ ഈ വീട്ടിൽ ആരും ശ്രദ്ധിക്കുന്നില്ല, എല്ലാവർക്കും അവനവൻ്റെ കാര്യം മാത്രം, ഞാനിവിടെ ഒറ്റപ്പെടുവാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പം അനി പറയുന്നത്, അത് നിൻ്റെ തോന്നലാണ്, നീ ആരോടും അടുക്കാത്തത് കൊണ്ടാണ്, നിൻ്റെ മനസ്സിൽ മൊത്തം ദേഷ്യമല്ലേ, പിന്നെ എങ്ങനെയാണെന്നൊക്കെ ചോദിക്കുമ്പോൾ പിന്നെ എങ്ങനെയാണ് ദേഷ്യം വരാതിരിക്കുന്നത്, അവളോട് ഇങ്ങോട്ട് വരരുത് എന്ന് ഞാൻ പറഞ്ഞതാണ്, എന്നിട്ടും അവൾ വന്നു, അവൾ വന്നതിന് ഉദ്ദേശം നിന്നെ കാണാനല്ലേ, പിന്നെ എന്തിനാ നീ ഇങ്ങോട്ട് കയറി പോകുന്നത്, അവിടെ ഇരുന്ന് അവളെ കണ്ടാൽ പോരായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും അനി പറയുന്നുണ്ട്, നീ എന്നതൊക്കെയേ പറയുന്നേ, നിനക്ക് ഇതല്ലാതെ വേറെ ഒന്നും സംസാരിക്കാനില്ലേ, ആ നന്ദു വന്നത് മുത്തശ്ശനും മുത്തശ്ശിയും നിർബന്ധിച്ചത് കൊണ്ടാണ് എന്ന് എത്ര പ്രാവശ്യം പറഞ്ഞു, എന്നാലും നിനക്ക് വെളിവൊന്നും വരത്തില്ലേ എന്നൊക്കെ അനി അങ്ങോട്ട് ചോദിക്കുവാണ്. ഈ സമയം നയനെ വിളിക്കാൻ വേണ്ടി റൂമിലേക്ക് പോവുമായിരുന്നു ദേവയാനി. ഇതൊക്കെ പുറത്ത് നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ.
അന്നേരം അതിന്റെ കൂടെ അനാമിക ഇങ്ങനെ പറയുന്നുണ്ട്, നമ്മുടെ ജീവിതം ഇങ്ങനെയായി പോകാനുള്ള മെയിൻ കാരണം അവളാണ് എന്ന് നിനക്കറിയാം. എന്നിട്ടും അവളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തേണ്ട കാര്യമുണ്ടായിരുന്നോ? എനിക്ക് അവളെ കാണുന്നത് ദേഷ്യം വരും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നന്ദുവിനെ കുറ്റം പറയുന്നത് പുറത്തു നിന്ന് കേൾക്കുന്ന ദേവയാനി കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.